നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ തിയറിയാണ്. ഇത്രയും കാലം പറഞ്ഞുകൊണ്ടിരുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്ന, നിങ്ങളുടെയും എൻ്റെ എല്ലാവരുടെയും ജീവിതത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഇത്രയും കാലം തിയറിയായിട്ട് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ നിത്യജീവിതത്തിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളും, ഓരോ കുടുംബത്തിൽ, എൻ്റെയും നിങ്ങളുടെ എല്ലാ കുടുംബത്തിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളുടെ ദൃശ്യാവിഷ്കാരമാണ് ഇപ്പോൾ ഇവിടെ നമ്മൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അതൊരു കൂട്ടായ്മയാണ്, ആരെയും പറ്റിക്കാനോ ചതിക്കാനോ വേണ്ടിയിട്ടല്ല. ഓരോ കുടുംബങ്ങളിലും സംഭവിച്ചിരിക്കുന്ന ഓരോ കാര്യങ്ങൾ കൃത്യമായിട്ട് കണ്ട് മനസ്സിലാക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്ന അതേ നിമിഷം തന്നെ നിങ്ങൾ ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തിൻ്റെ സഹായം തേടുക. അങ്ങനെ എല്ലാവർക്കും ജീവിതം നല്ല രീതിയിൽ തിരിച്ചുപിടിക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ എല്ലാ മാസത്തിലും വന്ന് പ്രാർത്ഥന ചെയ്ത് ജീവിത വിജയം നേടാൻ ശ്രമിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ആ ലാസറേ,
ആ മുതലാളി,
എങ്ങനെയുണ്ടോ ഇന്നത്തെ കോള്?
ആ കുഴപ്പമില്ല മുതലാളി, ആഹാരത്തിനുള്ള കിട്ടി.
എടാ, എൻ്റെ മക്കളെ പോലെ ഞാൻ നോക്കുന്നതാണ് ഈ അഞ്ചെണ്ണം. നോക്കിക്കോണേ, നിന്നെ ഞാൻ ഏൽപ്പിച്ചിരിക്കുന്നതാണ്.
പൊന്നുപോലെ നോക്കാം മുതലാളി, ധൈര്യമായിട്ട് പോയി.
മറ്റന്മാരൊക്കെ എവിടെ പോയി?
അവർ അതുകൊണ്ട് അപ്പുറമുണ്ട് മുതലാളി, തോടെ നിൽക്കുന്നു ജോലി ചെയ്തിട്ട്.
അതോ ചീട്ടിലിക്കാൻ പോയാ രാവിലെ?
ഇല്ല ഇല്ല മുതലാളി, വല്ല നന്നായിക്കൊണ്ടിരിക്കുകയാണ്.
നോക്കിക്കോണേടാ.
ആ ശരി മുതലാളി. ഓ ശരി മുതലാളി, ഓക്കെ മുതലാളി.
ശരി, ഞാൻ നമ്മാരൊന്ന് കണ്ടിട്ട് വരാം. ആ ലോറൻസേ, എന്തായടാ? ആ നീ ഭാരിച്ച കാര്യങ്ങളൊന്നും നീ നോക്കണ്ട, ഭാരിച്ച കാര്യങ്ങളൊന്നും നീ നോക്കണ്ട. ഞാൻ പറഞ്ഞ കാര്യം എന്തായി? ആ അഞ്ചെങ്കിൽ അഞ്ച്, അഞ്ച് ബോട്ടും എടുക്കാൻ തയ്യാറാണ്. ആ അത് വില എത്രയാണെന്ന് നമുക്കത് നെഗോഷിയേറ്റ് ചെയ്യാം. മറ്റാരെങ്കിലും കൊടുക്കുന്നതിനേക്കാളും കൂടുതൽ തുക എടുക്കാൻ തയ്യാറാണ്.
ആ നമ്മളിപ്പോൾ നീണ്ടകരയിലും വേറൊന്ന് തുടങ്ങുന്നുണ്ട്. ആ ഇത് മറ്റൊരാൾ കൊണ്ടുപോകുന്നത് എനിക്കിഷ്ടമല്ല. എനിക്ക് തന്നെ കിട്ടത്തക്ക രീതിയിൽ നീ അത് ചെയ്യണം. ഓക്കെ. ആ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നല്ല സ്മൂത്തായിട്ട് പോകുന്നുണ്ട്. ഉവ്വാ, ശരി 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 ശരി. ആ ഏത് എങ്ങനെയുണ്ട് ഇലക്ഷൻ കൊണ്ടായിരുന്നു? ചൂര മാത്രമേ ഉള്ളല്ലേ ഏട്ടാ? ആ ഹലോ. ആ അത് ഓക്കെയാണ് ഓക്കെയാണ്. ശരി, കൊടുത്തേരെ കൊടുത്തേരെ. ആ അഞ്ചല്ലേ? അത് ശരിയാക്കാം. Okay okay
നീങ്കാലി നീങ്കാലി നീങ്കാലി
ശരി. നീ അത് അത് നീ നോക്കി ചെയ്തോ,
നീങ്കാലി തല ഒപ്പാലി.
നോക്കി ചെയ്തോ നോക്കി ചെയ്തോ, വേണ്ടതുപോലെ ചെയ്തോ.
ഹായ്.
ആസനെ കിട്ടിയാ?
ആ ഇന്നലത്തെ പൈസ അല്ലേ?
ആ കിട്ടി.
അത് കുറച്ച് പൈസ കിട്ടി. ആ ഫുള്ളായിട്ട് കിട്ടിയില്ല.
ഫുള്ളായിട്ട് തരും,
തരുമെന്ന് വെച്ചാൽ ഇവിടെ ഞങ്ങൾക്ക് പണി വളരെ മോശമല്ലേ?
നമ്മൾ തരുമല്ലോ.
മുതലാളി ഇങ്ങനെ പറഞ്ഞാൽ ഇതെങ്ങനെ?
ഏ ഇപ്പം കാര്യങ്ങൾ നടന്നില്ലേ?
ആ കാര്യങ്ങൾ കാര്യങ്ങൾ നടന്നു,
കാര്യങ്ങൾ നടന്നല്ലോ. ഇനി മറ്റേ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
അഡ്ജസ്റ്റ് ചെയ്യാം.
ഏ ഓക്കെ.
ഓക്കെ,
പിന്നെ എങ്ങനെയുണ്ട്
ആ സുഖം തന്നെ.
നന്നായിട്ട് പോടും.
പോണ്? പിള്ളേരൊക്കെ സുഖമായിരിക്കുന്നല്ലോ?
ഓ ഓ മുതലാളി എന്താ ആവശ്യമായിട്ട് വന്ന് ഈ കാര്യത്തിന് തന്നെ?
ഞാൻ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടി വന്നത്.
ആ ശരി, കണ്ടോ
നമ്മുടെ പുതിയൊരു പുതിയൊരു കുറച്ച് വെള്ളം കൂടെ പറഞ്ഞിട്ടുണ്ട്.
അതൊക്കെയാണ് വേണ്ടി നമ്മൾ എടുത്ത് വെച്ചത്.
മിക്കവാറും ദൈവത്തിൻ്റെ സഹായം ഉണ്ടെങ്കിൽ
നമുക്ക്
എല്ലാ കാര്യം നടക്കും.
നമുക്കൊരു നാലഞ്ച് ബോട്ടും കൂടെ ഇവിടെ ഇറക്കാം.
ഒന്ന് ഒപ്പിക്കാം.
മുതലാളി വൈരായിരുന്നു ബോറടിക്കണമെങ്കിൽ ജോലിക്ക് വാ, തീരും, കാശ് കിട്ടും ഇല്ലേ?
ഓ ഞാൻ ഇല്ലടാ, ഞാൻ ഇല്ല.
അതെന്ത് പേടിക്കൊന്നും വേണ്ട, നമ്മളെ സൂക്ഷിച്ച് കൊണ്ടുവരാം.
ഈ പേടിയല്ലല്ലോ.
ദൈവമുണ്ട്, നമ്മളെ സഹായിച്ച് ഇവിടെ കൊണ്ടുവരും.
ഇല്ല, നമുക്ക് വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് തിരക്കിലാണ്.
ആ ശരി ശരി.
ഏ എടാ പിന്നെ അന്ന് പറഞ്ഞ ആ ബോട്ടിൻ്റെ എന്തായി?
ആ ബോട്ടിൻ്റെ കാര്യം ഉടമസ്ഥനെ കണ്ടിട്ടുണ്ട്, ഞാൻ വന്ന് ഊതി കൊടുത്ത്.
ആ
അപ്പോഴ് പറയണേ മുതലാളി പിടിച്ചിട്ട് വാ, ആ ബോട്ടിൻ്റെ കാര്യം നമ്മൾ സഹകരിച്ച് തരാം, ഒരു വിലക്ക് തരാം എന്ന് പറഞ്ഞു.
അതിൻ്റെ അതിൻ്റെ വില എത്രയാണേലും എത്രയാണേലും ഇനി മറ്റൊരു മുതലാളി ഇവിടെ വേണ്ട.
ബോട്ട് ഇഷ്ടപ്പെട്ടല്ലേ?
മാ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇത് നിന്നെയാണ് ഏൽപ്പിക്കാൻ പോണത്.
ആ അതാണ് കാര്യം.
സന്തോഷേ, എന്തായിടാ? ആ മറ്റേ എക്സ്പോർട്ടേഴ്സിൻ്റെ ഇത് പോയാ?
മറ്റേ ഹോട്ടലുകാരുടെയാ? എങ്ങോട്ടാ എങ്ങോട്ടായിരുന്നു? ശരി ശരി ശരി. ഞാനേ ഇച്ചിരി ഇവിടെ കുറച്ച് തിരക്കായിപ്പോയി, അതുകൊണ്ടാണ് എനിക്കിന്ന് ഇറങ്ങാൻ പറ്റാത്തത്. ഞാൻ ആ നോക്കട്ടെ, ഒരു ഒന്നര രണ്ട് മണിക്കൂറിനുള്ളിൽ ഞാൻ ഇറങ്ങാൻ നോക്കാം. ശരി ശരി, നോക്കിക്കോണേ കാര്യങ്ങളൊക്കെ. ഓക്കെ.
ചേട്ടാ, അമ്മ വിളിച്ചിരുന്നു കേട്ടോ ഇപ്പോൾ.
എന്തോ ഏ എന്തുപറ്റി?
അവളുടെ കല്യാണം ഇങ്ങ് അടുത്ത് വരുമല്ലേ, ഇനി അധികം ദിവസങ്ങളില്ലല്ലോ. ഗോൾഡൊക്കെ വാങ്ങണ്ടേ? ക്യാഷിന് ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട്.
അത് നമുക്ക് വലുത് വലിയ വിഷയമാണ്. നമുക്ക് എപ്പോഴാന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ പോരെ, നമുക്കത് ഫണ്ട് ഒന്നി ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, അമ്മ അവളെയും കൂടി ഇങ്ങോട്ട് വിളി.
ആ ആ
അതാവുമ്പം നമ്മൾ പൈസ കൊടുത്ത് കൂടിപ്പോയോ കുറഞ്ഞു പോയി എന്നുള്ളത് വേണ്ട, അവർക്ക് ഇഷ്ടമുള്ളത് ഇവിടെ നോക്കി വാങ്ങിക്കുകയും ചെയ്യാം.
അതെ അതെ.
നമുക്ക് ഇവിടുന്ന് നല്ലൊരു ജ്വല്ലറി പോയി വാങ്ങിക്കാം.
അപ്പം ഞാൻ അമ്മയെ വിളിച്ച് പറയാം, ഇങ്ങോട്ട് വരാൻ പറയാം.
ആ കൂട്ടത്തിൽ നിനക്കൊന്നും വാങ്ങിക്കണ്ടേ?
പിന്നെ അത് പറയണോ?
അതെല്ലാം ആലോചിച്ച് പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലേ?
ഓക്കെ, അതൊക്കെ സെറ്റല്ലേ.
ആ. എൻ്റെ പേര് ശ്രീകുമാർ, ഞാൻ തിരുവനന്തപുരം വിഴിഞ്ഞം സ്വദേശിയാണ്. എനിക്ക് അഞ്ച് ഫിഷിംഗ് ബോട്ടുകളുണ്ടായിരുന്നു. അതുപോലെ തന്നെ മറ്റ് ബിസിനസ്സുകളുമായി നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന വ്യക്തിയായിരുന്നു ഞാൻ. പക്ഷേ കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് എന്താണ് എന്ന് കാരണമെന്നറിയില്ലാതെ പെട്ടെന്ന് സാമ്പത്തികമായി പ്രതിസന്ധിയിലാവുകയും ഓരോ ബിസിനസ്സുകളായി നഷ്ടപ്പെടുകയും ചെയ്യുന്ന സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. എടാ, എല്ലാ ബന്ധുക്കളെയും എല്ലാം ഏൽപ്പിച്ച് അവന്മാരെല്ലാം നശിപ്പിച്ച് നാല് കോടി രൂപ കടത്തിലാണ്. എല്ലാം ബാങ്ക് കൊണ്ടുപോയി, കിടപ്പാടം ബാങ്ക് കൊണ്ടുപോയി, ആകെ ദാരിദ്ര്യത്തിൽ.
എല്ലാം ശരിയാവും. ദൈവം നമ്മളെ സഹായിക്കും. കടലമ്മ നമ്മളെ കൈവിടൂല. അങ്ങനെ വേദനിക്കരുത്. മോശമായ രീതിയിലുള്ള ചിന്ത ഒന്നും എടുക്കരുത്. നമ്മളെ നമ്മൾ കടൽ കടലിൻ്റെ മക്കളാണ്. കടലമ്മ നമ്മളെ സഹായിക്കും. സമാനപ്പെടും ചേട്ടാ, സമാനപ്പെടി,
ആവ ആവശ്യ സമയത്ത് വാരിക്കോരി കൊടുത്തിട്ടുണ്ട്, എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. ഇന്നിപ്പം
സമാനപ്പെടി,
ഇല്ലടാ, എനിക്ക് പറ്റുന്നില്ല,
സമാനപ്പെടി, സമാനപ്പെടും ചേട്ടാ. ദൈവം നമ്മളെ കൈവിടൂല.
ഞാൻ ഞാൻ പോകൂടാ,
വേണ്ട വേണ്ട വേണ്ട, അങ്ങനൊന്നും ചിന്തിക്കരുത്. കടലമ്മ ഉണ്ട് നമ്മുടെ കൂടെ. അങ്ങനൊന്നും ചിന്തിക്കരുത്.
പറ്റുന്നില്ലടാ, പറ്റുന്നില്ല,
നാളെ കിട്ടും ചേട്ടാ, നാളെ. നമ്മൾ കടലിന്റെ മക്കളല്ലേ.
എനിക്ക് വയ്യടാ, ഞാൻ മടുത്ത്, ഞാൻ പോന്നു.
ചേച്ചി, ചേച്ചി, ചേച്ചി,
വാ മോളെ, എന്താ അവിടെ നിന്നുള്ളത്? ബാ
ചേച്ചി, എന്തായി ക്യാഷിൻ്റെ കാര്യമൊക്കെ? എന്തു പറ്റി? എന്താ വിഷമിച്ചിരിക്കുന്നേ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്താ ചേച്ചി?
മോളെ. അത് പിന്നെ മോളെ, ബിസിനസ്സൊക്കെ ഡള്ളായി മോളെ.
ചേച്ചി എന്ത് ചേച്ചി അവസാന നിമിഷത്തിലൊക്കെ ഇങ്ങനെ പറഞ്ഞാൽ? അവിടെ അമ്മ എന്നെ നോക്കിയിരിക്കുവാ. അമ്മ പറഞ്ഞിട്ട് ഞാനിപ്പോൾ ഇങ്ങോട്ട് വരുന്നേ. ചേച്ചി വിളിച്ചിട്ട് എടുക്കുന്നില്ല, മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ ഇല്ല. ഞാനിപ്പോൾ എന്താ പോയി പറയാ?
മോളെ, ഞങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവും, പക്ഷെ എന്ത് ചെയ്യാനാ, എന്ത് ചെയ്യാന്ന് ഒരു പിടുത്തവുമില്ല. ഇനി ദൈവാനുഗ്രഹം കൊണ്ട് എന്തെങ്കിലും അത്ഭുതം സംഭവിച്ചാൽ മാത്രം നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും, അല്ലാണ്ട് എന്ത് ചെയ്യാനാണ്?
അമ്മ ഇപ്പം എന്നെ നോക്കിയിരിക്കുന്നുണ്ടാവും. ഞാനിപ്പോൾ എന്താ പോയി പറയാ?
ചേട്ടനാണെ നോക്കി ഇപ്പം അങ്ങ് ഇറങ്ങിപ്പോയി, രാവിലെ ഇറങ്ങിപ്പോയതാണ്, ഇത്രയും നേരമായിട്ട് വന്നിട്ടില്ല.
ചേച്ചി ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ഞാനിപ്പോൾ എന്താ ചെയ്യുക? ഈ ഒരാഴ്ച കൂടെ ഉള്ളൂ, ഞാൻ വീട്ടിൽ ചെന്ന് എന്താ പറയേണ്ടത്? ചേച്ചിയുടെ ആ ഒരൊറ്റ പ്രതീക്ഷയല്ലേ നമ്മളിവിടെ ഇരുന്നത്. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? എല്ലാം റെഡിയാക്കാന്ന് പറഞ്ഞതും ചേച്ചിയാ. ഇപ്പം ഈ ഒരു ഈ ഒരു ലാസ്റ്റ് സമയത്ത് ചേച്ചി ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ
മോളെ, ഞാൻ കാര്യങ്ങളെല്ലാം പറഞ്ഞില്ലേ നിൻ്റെ അടുത്ത്?
അവിടെ ആകപ്പാടെ പ്രശ്നമായിട്ട് കിടക്കുക. ഇനി ഒരാഴ്ച കൂടെ ഉള്ളൂ, ചേച്ചിനൊന്ന് നോക്കിയേ, ഒരാഴ്ച കൂടെ ഉള്ളൂ. ഞാനിപ്പോൾ എന്താ പറയേണ്ടത്? ചേച്ചി ഞാൻ ഇറങ്ങുക. ഞാൻ ഇതേപോലെ തന്നെ ഞാൻ അമ്മയോട് പറഞ്ഞോളാം. അല്ലാണ്ട് ഞാൻ എന്ത് ചെയ്യാനാ?
ശരി മോളെ, നീ ചെല്ല്. ഞാൻ എന്തെങ്കിലും പ്രതീക്ഷ ഉണ്ടെങ്കിൽ നിന്നെ വിളിക്കാം കേട്ടോ.
ഞാൻ ഇറങ്ങുക.
ശരി. ചേട്ടാ, മാള് വന്നായിരുന്നു ഇന്ന്.
അവള് വന്ന് കുറേ വിഷമങ്ങളൊക്കെ പറഞ്ഞിട്ട് പോയി. ചേട്ടാ കല്യാണ ഡേറ്റ് അടുത്തു. ചേട്ടൻ പറഞ്ഞിട്ടല്ലേ ഞാൻ അവർക്ക് വാക്ക് കൊടുത്തത്. അവൾ എന്ത് വിഷമത്തിലാണെന്നറിയാമോ എന്നോട് സംസാരിച്ചത്? ഞാൻ എന്ത് പറയാനാ അവരുടെ അടുത്ത്? നിങ്ങൾ എന്താ ഒന്നും മിണ്ടാത്തേ?
ഞാനെന്ത് മിണ്ടാൻ? നിനക്ക് ഇവിടുത്തെ കാര്യങ്ങളൊന്നും അറിയില്ലേ? കടക്കാരുടെ ശല്യം കാരണം എനിക്ക് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. ഈ ആത്മഹത്യ ചെയ്യാൻ മാത്രമേ എനിക്ക് മാർഗമുള്ളൂ.
നിങ്ങൾ മരിക്കുകയോ ജീവിക്കുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്യ്. എനിക്ക് എൻ്റെ അനിയത്തിയുടെ കാര്യം നോക്കിയേ പറ്റുള്ളൂ. ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോവാ.
ഹലോ, കട്ടിയല്ലേ കട്ടിയല്ലേ, ഒരു കാര്യം പറയാനുണ്ട്. അതെ, നമ്മുടെ സന്തോഷ് എൻ്റെ അടുത്തൊരു കാര്യം പറഞ്ഞു. ഒരു മൂവാറ്റുപുഴ ഒരു അമ്പലമുണ്ട്, നമുക്കൊന്ന് അവിടം വരെ പോകണം. എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ വയ്യ, നീ എൻ്റെ കൂടെ വരണം. എടീ, നീ എൻ്റെ കൂടെ വാ. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായില്ലേ, ഇത് നമ്മുടെ മുന്നിലുള്ള ലാസ്റ്റ് ചാൻസാണ്. നമുക്കൊന്ന് പോയി നോക്കാം. നമുക്ക് പോയി നോക്കാം. അങ്ങനെ ആത്മഹത്യ മുന്നിൽ കണ്ടു നിൽക്കുന്നൊരു സാഹചര്യത്തിലാണ് ഈ നാഗരാജ ക്ഷേത്രത്തിലേക്കും ഗുരുനാഥൻ്റെയും പേര് എൻ്റെ ഒരു സുഹൃത്ത് പറയുന്നത്. അതനുസരിച്ചാണ് ഞാൻ ഗുരുനാഥനെ വന്ന് കാണുന്നതും ഗുരുനാഥൻ നാഗരാജ ക്ഷേത്രത്തിൻ്റെ കാര്യം പറയുന്നതും അദ്ദേഹം പറയുന്നത് അനുസരിച്ച് ആ പ്രതിവിധികൾ ഞാൻ ചെയ്യുന്നതും. അങ്ങനെ ചെയ്തതിന് ശേഷം എൻ്റെ ജീവിതത്തിൽ അഭൂതപൂർവമായ വ്യത്യാസമാണ് ഉണ്ടായത്. പഴയ ബിസിനസ്സുകൾ, നഷ്ടപ്പെട്ട ബിസിനസ്സുകൾ പൂർണ്ണമായിട്ടും തിരിച്ചു കൊണ്ടുവരാൻ സാധിച്ചില്ല. പക്ഷേ ഓരോന്നോരോന്നായിട്ട് എനിക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. അത് എന്തുകൊണ്ടും ഗുരുനാഥൻ്റെ ഒരു അനുഗ്രഹവും നാഗരാജൻ്റെ കൃപാകടാക്ഷവും കൊണ്ടാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
നമ്മുടെ എന്തായിരുന്നു ആവശ്യം?
സാറേ, എൻ്റെ പേര് ശ്രീകുമാർ എന്നാണ്.
ഓ.
തിരുവനന്തപുരത്ത് വിഴിഞ്ഞമാണ് സ്വദേശം.
ആ.
സ്വന്തമായിട്ട് മറൈൻ ബിസിനസ്സായിരുന്നു.
ഓ.
എക്സ്പോർട്ടിംഗ് ഉണ്ടായിരുന്നു, അഞ്ച് ബോട്ടുണ്ടായിരുന്നു.
ആ.
നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു.
ആ.
ഇപ്പോൾ പക്ഷേ എല്ലാം നശിച്ചു സാർ.
ഓ.
പെട്ടെന്ന് കഴിഞ്ഞൊരു മൂന്ന് വർഷമായിട്ട് ബിസിനസ് നഷ്ടപ്പെട്ടു.
ആ.
അങ്ങനെ ഓരോന്നോരോന്നായിട്ട് വീട് പോയി. ഇപ്പോൾ വാടകയ്ക്കാണ് താമസിക്കുന്നത്.
ഓ.
വസ്തുക്കൾ ഓരോന്നും പണയത്തിലായി. വള്ളങ്ങളും ബോട്ടുകളും എല്ലാം നഷ്ടപ്പെട്ടു.
എല്ലാം പോയി.
കഴിഞ്ഞൊരു മൂന്ന് വർഷമായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞൊരു ആറ് മാസമായിട്ട് എല്ലാം നഷ്ടപ്പെട്ട അവസ്ഥയിലാണ്.
ആ.
അങ്ങനെ
അപ്പോൾ നിങ്ങൾ പോയി നോക്കലൊന്നും ഉണ്ടായിരുന്നില്ലേ?
ഇല്ല സാർ, ഞാനിത് അങ്ങനെ ഇല്ല, അങ്ങനെ നോക്കിയിട്ടില്ല.
അങ്ങനെ വലിയ വിശ്വാസിയല്ലായിരുന്നു. ആ, അപ്പോൾ നമുക്ക് നോക്കാം എന്താ സംഭവം എന്നുള്ളത്. പേര് പറയൂ.
പേര് ശ്രീകുമാർ.
ശ്രീകുമാർ. നക്ഷത്രം അനിഴം.
അനിഴം.
വീട്ടുകാരെന്താ?
വീട്ടുപേര് ശ്രീനിലയമായിരുന്നായിരുന്നു വീട്ടുപേര്.
ശ്രീനിലയം. ഇപ്പോൾ വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടുകാരാ?
രേവതി നിവാസ്,
നിവാസ്. സ്ഥലം എവിടെയാ?
പൊഴിയൂരെന്ന് പറയും.
പേര് ഒന്ന് പ്രാർത്ഥിച്ചോട്ടെ, ഞാൻ നോക്കാം. നമുക്കിപ്പോഴേ കന്നിരാശി കിട്ടിയ ലഗ്നത്തിൽ കേതു നിൽക്കുകയാണ്. കേതു എന്ന് പറഞ്ഞാൽ ബന്ധിച്ചിട്ടേക്കാം നിങ്ങളെ മൊത്തത്തിലേ എല്ലാം സ്റ്റക്കായി. അപ്പം അതിൻ്റെ പ്രധാന കാരണം കാണിക്കുന്നതേ, നിങ്ങൾ വൃക്ഷനാശം വരുത്തിയിട്ടുണ്ട്. വൃക്ഷങ്ങൾ വല്ലതൊക്കെ വെട്ടി കളഞ്ഞിട്ടുണ്ടോ?
വൃക്ഷങ്ങൾ
അതായത് ഭൂമിയൊക്കെ വാങ്ങിയിട്ട് അവിടെ വീട് വയ്ക്കാനുള്ള സെറ്റപ്പിന് വേണ്ടിയിട്ടൊക്കെ.
ഉവ്വ് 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 വസ്തു വാങ്ങിയിട്ടുണ്ട്.
ആ, അപ്പോൾ അതിൻ്റെ അകത്തുണ്ടായ മരങ്ങളൊക്കെ വെട്ടി. അതായത് മരങ്ങൾ വെട്ടണേന്നും കുഴപ്പമില്ല. കന്നിമാസം ആയില്യം മുതൽ ഇടവ് പത്ത് വരെയാണ് സർപ്പം ഉണർന്നിരിക്കുന്ന സമയം. ഇടവ് പത്ത് മുതൽ, അതായത് മെയ് പകുതി മുതൽ ഇടവ് പകുതി എന്നൊക്കെ പറയില്ലേ, ആ സമയം മുതൽ പിന്നെ കന്യായില്യം വരെയുള്ള സമയത്ത് മഴ തുടങ്ങുന്ന സമയം മുതൽ മരങ്ങളൊന്നും വെട്ടാൻ പാടില്ല. സർപ്പസുഷുപ്തി സമയമാണ്. അപ്പോൾ ഈ സുഷുപ്തി സമയത്ത് മരങ്ങളിലേക്കാണ് ഈ ദേവതകൾ, നാഗദേവതകൾ, അതായത് ഭൂമിയുടെ അധിപതികൾ നാഗദേവതകളാണ്. അപ്പോൾ നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും അവർക്ക് അവരുടേതായ ധർമ്മമുണ്ട്. അപ്പോൾ അവർ വേറെ പൂജകളില്ലാത്തതുകൊണ്ട് ഈ മരങ്ങളിലേക്ക്, ഈ ചെറുള്ള മരം, റബ്ബർ ഒഴികെ മറ്റ് ചെറുള്ള മരങ്ങളിലേക്ക് സന്നിവേശം നടത്തും. ആ സമയത്ത് നമ്മൾ മുറിച്ച് കഴിഞ്ഞാൽ സർപ്പദോഷം വരും. സർപ്പദോഷം വന്ന് നിങ്ങളതിൻ്റെ അടയാളങ്ങൾ കാണിക്കും. അടയാളം കാണിച്ചു തുടങ്ങുമ്പോൾ എവിടെയെങ്കിലും പോയി നല്ലൊരാളെ കണ്ടത് മാറ്റിയിരുന്നെങ്കിൽ വേറെ പ്രശ്നമില്ല. നിങ്ങളത് മാറ്റിയില്ല, അതുകൊണ്ട് നിങ്ങളുടെ കൂടെ നിന്ന സഹായം മുതൽ ഭാര്യ മുതൽ എല്ലാവരും വഴക്കൂടി ഓരോ പ്രശ്നങ്ങളുണ്ടാക്കി. പിന്നെ ശത്രുവായി കഴിയുമ്പോൾ അവർ പോയി എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യും. അപ്പോൾ എന്ത് വരുമെന്ന് വെച്ചാൽ നൂറ് കിട്ടി നൂറ്റിപ്പത്ത് ചിലവാണ് ഒരവസ്ഥയൊക്കെ വരും കേട്ടോ. അതെല്ലാം നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഇവിടെ രണ്ട് ദിവസത്തെ ആവാഹന പൂജ ഉണ്ട്. ഏഴ് ദിവസം വ്രതം എടുത്ത് രണ്ട് ദിവസത്തെ ആവാഹന പൂജയിലേക്ക് വരാം. അത് മാറ്റിക്കളഞ്ഞാൽ നമുക്ക് റിവേഴ്സ് ചെയ്യാം. അത് ഇരുപത്തേഴ് മുതൽ എൺപത്തൊന്ന് ദിവസം വരെ സമയമെടുക്കും. ചിലത് പിന്നെ നമുക്കിവിടെ സർപ്പദോഷം കൂടുതലുള്ളതുകൊണ്ട് ഇവിടെ പ്രണവമല പോയായിരുന്നു, പേരമംഗലത്ത് അവിടെ പോയിട്ട് മഹാദേവൻ്റെ അടുത്ത് പാൽപ്പായസമൊക്കെ നടത്തുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം നമുക്കൊന്ന് പിടിച്ചെടുക്കാൻ വേണ്ടി അവിടെ ഇരുപത്തേഴ് ക്ഷേത്രത്തിലും പോയിട്ട് തട്ട സമർപ്പണം നടത്താം. ഇരുപത്തേഴ് സ്ഥലത്തും നടത്തണം. അങ്ങനെ നടത്തി കഴിയുമ്പോൾ നിങ്ങൾക്ക് റിവേഴ്സ് ചെയ്യാൻ പറ്റും കേട്ടോ. റിവേഴ്സ് ചെയ്ത് പിന്നെ നമ്മൾ ആവാഹന പൂജയിലേക്ക് വരാം. അതിൻ്റെ ഒപ്പം ധർമ്മദേവത പ്രീതി വരുത്തണം, പിതൃപ്രീതി വരുത്തണം. പിന്നെ വാസ്തുള്ള വീട്ടിൽ വേണം താമസിക്കാൻ.
എങ്ങനെ സാർ?
വാസ്തുള്ള വീട്ടിലായിരിക്കണം താമസിക്കുന്നത്. ഇപ്പോൾ വാടകയ്ക്ക് താമസിക്കുമ്പോഴേ വാടക വീടാണെങ്കിൽ പോലും വാസ്തുള്ള വീടായിരിക്കണം.
ഉവ്വ.
വടക്കിഴക്ക് അടുക്കളായിരിക്കണം. നാല് മൂല ഉണ്ടാകാൻ പാടുള്ളൂ. മൂലകളിൽ കക്കൂസ് കക്കൂസ് കുഴിയൊന്നും ഉണ്ടാവരുത്. അപ്പോൾ അതൊക്കെ വാടകയ്ക്ക് താമസിക്കുന്നവർക്ക് ഈസിയാണ് റിവേഴ്സ് ചെയ്യാൻ. കാരണം നമുക്ക് വീടിൻ്റെ കണക്ക് തെറ്റണമെങ്കിൽ അടുത്ത വീട് നോക്കിപ്പോകാം. സ്വന്തം വീടാണെങ്കിൽ ഇത് മാറ്റാനുള്ള പൈസ ഒന്നുമില്ലെങ്കിൽ എത്തി എത്താൻ പറ്റില്ല. അപ്പോൾ ഇവിടെ വാസ്തു വല്ലാതെ തെറ്റി കിട്ടുന്ന ആൾക്കാർക്ക് പൂജ ഞാൻ കൊടുക്കണില്ല കേട്ടോ. കാരണം കുറേ കാലം മുമ്പൊക്കെ പൂജ കഴിഞ്ഞവരൊക്കെ വിളിച്ചിട്ട് പറയും ഞങ്ങളുടെ എല്ലാം നഷ്ടപ്പെട്ടു. കാരണം ഒരു രണ്ടര മൂന്ന് വർഷം വരെയൊക്കെ ഭയങ്കര സുഖമായിരിക്കും. അപ്പോൾ വാസ്തു വല്ലാതെ തെറ്റുണ്ടെങ്കിൽ എല്ലാം പോകും. അപ്പോൾ പോവാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളോട് കൃത്യമായിട്ട് നമ്മുടെ വാസ്തു വന്ന് നോക്കാൻ പറയും. അപ്പോൾ ചെയ്താൽ മതി. അപ്പോൾ ആദ്യം പോയിട്ട് ഇരുപത്തേഴ് സ്ഥലത്തും തട്ടസമർപ്പണം നടത്താം. അത് നടത്തി കഴിയുമ്പോൾ നിങ്ങൾ റിവേഴ്സാവും. പിന്നെ എത്രയും പെട്ടെന്ന് ആവാഹന പൂജയിലേക്ക് വരാം. അതോടൊപ്പം തന്നെ പ്രായച്ചിത്ത ബലിയിടാം, പിന്നെ ധർമ്മദേവത പ്രീതി വരുത്താം. അതെല്ലാം ഇവിടെ നിന്ന് പറഞ്ഞു തരും. പറയുന്ന പോലെ കറക്റ്റ് കാര്യങ്ങൾ ചെയ്താൽ മതി കേട്ടോ.
ശരി.
ചെയ്യുമ്പോൾ ശരിയായിക്കോളും.
എൻ്റെ പേര് സ്റ്റെല്ല. ഇപ്പോൾ എൻ്റെ ചേട്ടൻ പറഞ്ഞ പോലെ ഞങ്ങൾ സാമ്പത്തികമായിട്ട് നല്ല രീതിയിൽ ജീവിച്ചിരുന്നൊരു കുടുംബമാണ്. പെട്ടെന്നായിരുന്നു ഞങ്ങൾക്കൊരു വീഴ്ച വന്ന് എല്ലാം നഷ്ടപ്പെട്ടു.
ആകെ പ്രതിസന്ധി പ്രതിസന്ധിയിലായി. എങ്ങനെ ജീവിക്കണം എന്ന് അറിയത്തില്ലാത്ത ഒരവസ്ഥയായി. ആ സമയത്താണ് ചേട്ടൻ്റെ ഒരു സന്തോഷ് എന്ന് പറഞ്ഞിട്ട് ചേട്ടൻ്റെ ഒരു പാർട്ട്ണർ ഒരാൾ ഞങ്ങളുടെ അടുത്ത് ഇതുപോലെ പേരമംഗലം ക്ഷേത്രത്തെക്കുറിച്ചും സുഭാഷ് സാറിനെ കുറിച്ച് പറയുകയുണ്ടായി. അങ്ങനെ അത് കേട്ട് ഞങ്ങൾ പോയി സാറിൻ്റെ അടുത്ത് സാറിനെ കാണുകയും സംസാരിക്കുകയും ചെയ്തു. അവിടെ വന്ന് സാറ് പറഞ്ഞ കാര്യങ്ങൾ, പൂജകളും കാര്യങ്ങളെല്ലാം ഞങ്ങൾ ചെയ്തു. ചെയ്തതിന് ശേഷം ഞങ്ങൾക്ക് നല്ലൊരു മാറ്റം ഉണ്ടായി. ഞങ്ങൾ നഷ്ടപ്പെട്ടതെല്ലാം ഞങ്ങൾക്ക് തിരിച്ചു കിട്ടി. ഇപ്പം ഞങ്ങൾ നല്ല രീതിയിൽ സന്തോഷമായിട്ട് കഴിയുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും വരണം എന്നാണ്. നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലും പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും ഉള്ളവർ തീർച്ചയായിട്ടും ഇവിടെ വരണം, ക്ഷേത്രത്തിൽ വരണം, സാറിനെ കാണണം, സാറ് പറഞ്ഞ പൂജകളും കാര്യങ്ങളെല്ലാം ചെയ്യണം. ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നല്ലൊരു മാറ്റം ഉണ്ടാവും. പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അനുഭവിച്ചറിയണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതിന് അതിന് ഒരു ഉത്തമ ഉദാഹരണമാണ് ഞങ്ങളുടെ ലൈഫ്.